നമസ്കാരം, ഞാൻ ആതിര VG. Welcome to my channel VG Education. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് ശ്രീ ചിത്തിര തിരുനാൾ രാജാവിനെ പറ്റി. തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരിയായിരുന്നു ശ്രീ ചിത്തിര തിരുനാൾ. 1931 മുതൽ 1949 വരെയാണ് ശ്രീ ചിത്തിര തിരുനാളിന്റെ ഭരണ കാലഘട്ടം. തിരുവിതാംകൂറിന്റെ അവസാനത്തെ ഭരണാധികാരിയായിരുന്നു ശ്രീ ചിത്തിര തിരുനാൾ. അതുപോലെ തന്നെ തിരുവിതാംകൂറിന്റെ വ്യവസായവൽക്കരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിനെ വ്യവസായവൽക്കരണത്തിന്റെ പാതയിലേക്ക് നയിച്ച വ്യക്തിയാണ് ശ്രീ ചിത്തിര തിരുനാൾ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഭരണ കാലഘട്ടമാണ് 1931 മുതൽ 1949 വരെ. ആദ്യമായി കടൽയാത്ര നടത്തിയ തിരുവിതാംകൂർ രാജാവും പോപ്പിനെ സന്ദർശിച്ച ആദ്യത്തെ തിരുവിതാംകൂർ രാജാവുമാണ് ശ്രീ ചിത്തിര തിരുനാൾ. ക്ഷേത്രപ്രവേശന വിളംബര സമയത്തെ തിരുവിതാംകൂറിലെ രാജാവ് കൂടിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1936 നവംബർ 12-നാണ്. അന്ന് നേതൃത്വം നൽകിയത് ശ്രീ ചിത്തിര തിരുനാളായിരുന്നു. തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരി, തിരുവിതാംകൂറിലെ വ്യവസായവൽക്കരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. ആദ്യമായി കടൽ യാത്ര ചെയ്ത തിരുവിതാംകൂർ രാജാവ്, പോപ്പിനെ സന്ദർശിച്ച ആദ്യത്തെ തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമായ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിച്ച സമയത്തെ തിരുവിതാംകൂർ രാജാവും ശ്രീ ചിത്തിര തിരുനാളാണ്. കൂടാതെ തിരുവിതാംകൂറിൽ വധശിക്ഷ നിർത്തലാക്കിയ രാജാവ് കൂടിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. വധശിക്ഷ നിർത്തലാക്കിയ രാജാവും ആദ്യത്തെ വന്യജീവി സങ്കേതമായ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി നിലവിൽ വന്നപ്പോഴുള്ള രാജാവുമാണ് ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൽ വധശിക്ഷ നിർത്തലാക്കിയതിന് പുറമെ പ്രായപൂർത്തി വോട്ടവകാശം സ്ഥാപിച്ച വ്യക്തി കൂടിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. ഇദ്ദേഹത്തിന്റെ പ്രശസ്തനായ ദിവാനായിരുന്നു സർ CP Ramaswamy Iyer. ഈ സർ CP രാമസ്വാമിയുടെ നേതൃത്വം അനുസരിച്ചാണ് ക്ഷേത്രപ്രവേശന വിളംബരം ശ്രീ ചിത്തിര തിരുനാൾ ചെയ്തത്. ഈ സർ CP Ramaswamy അയ്യരെ കൂടാതെ വേറൊരു ദിവാൻ കൂടി ഉണ്ടായിരുന്നു ചിത്തിര തിരുനാളിന്. മുഹമ്മദ് ഹബീബുള്ള എന്നാണ് ആ ദിവാന്റെ പേര്. അപ്പൊ രണ്ട് ദിവാനാണ് ചിത്തിര തിരുനാളിനുള്ളത്, മുഹമ്മദ് ഹബീബുള്ളയും സർ CP Ramaswamy അയ്യറും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് സർ CP Ramaswamy Iyer. Punnapra Vayalar സമരമെല്ലാം നടന്നത് ഈ സർ CP Ramaswamy Iyer നടപ്പിലാക്കിയ നയങ്ങൾക്കെതിരെയായിരുന്നു. തിരു കൊച്ചി സംസ്ഥാനത്തിന്റെ ആദ്യത്തെ ഗവർണർ കൂടിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരി. അദ്ദേഹത്തിന്റെ ഭരണ കാലഘട്ടം എന്ന് പറയുന്നത് 1931 മുതൽ 1949 വരെ. കടൽ യാത്ര നടത്തിയ ആദ്യത്തെ തിരുവിതാംകൂർ രാജാവ്, പോപ്പിനെ സന്ദർശിച്ച ആദ്യത്തെ തിരുവിതാംകൂർ രാജാവാണ്. ക്ഷേത്രപ്രവേശന വിളംബര സമയത്തെ തിരുവിതാംകൂർ രാജാവ്. ഇദ്ദേഹത്തിന്റെ പ്രശസ്തനായ ദിവാനായിരുന്നു സർ CP Ramaswamy Iyer. Sir CP Ramaswamy അയ്യരെ കൂടാതെ വേറൊരു ദിവാനും കൂടി ശ്രീ ചിത്തിര തിരുനാൾ ഉണ്ടായിരുന്നു. ആ ദിവാന്റെ പേരാണ് മുഹമ്മദ് ഹബീബുള്ള. വധശിക്ഷ നിർത്തലാക്കുകയും കൂടാതെ പ്രായപൂർത്തി വോട്ടവകാശം സ്ഥാപിക്കുകയും ചെയ്ത വ്യക്തിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. തിരു കൊച്ചി സംസ്ഥാനത്തിന്റെ ആദ്യത്തെ ഗവർണർ കൂടിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ്, തിരുവിതാംകൂർ സർവകലാശാല, തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്നീ സ്ഥാപനങ്ങൾ ആരംഭിച്ച സമയത്തെ രാജാവ് കൂടിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. തിരുവനന്തപുരം medical college, Thiruvananthapuram radio station, FACT, Thiruvananthapuram വിമാനത്താവളം, ഹോമിയോപ്പതി കോളേജ്, ഭൂപണയ ബാങ്ക് എന്നിവ സ്ഥാപിച്ച സമയത്തെ രാജാവ് കൂടിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. ഫാക്ട്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം വിമാനത്താവളം, അതുപോലെ തന്നെ radio station, Sree Chitra art gallery, Swathi Thirunal college, medical college, homeopathy college എന്നിവയെല്ലാം സ്ഥാപിച്ചത്, ഭൂപണയ ബാങ്ക് എന്നിവയെല്ലാം സ്ഥാപിച്ചത് ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. പുന്നപ്ര വയലാർ സമരം നടന്ന സമയത്തെ ഭരണാധികാരി കൂടിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. ഉത്തരവാദ ഭരണ പ്രക്ഷോഭ സമയത്തെ ഭരണാധികാരി കൂടിയാണ് ഈ ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരിയാണ്. കടൽ യാത്ര നടത്തിയ ആദ്യത്തെ തിരുവിതാംകൂർ ഭരണാധികാരി, പോപ്പിനെ സന്ദർശിച്ച ആദ്യത്തെ തിരുവിതാംകൂർ ഭരണാധികാരി. ഇദ്ദേഹത്തിന്റെ ഭരണ കാലഘട്ടത്തിലാണ് ഫാക്ട് വന്നത്. കൂടാതെ തിരുവനന്തപുരം medical college, FACT, Thiruvananthapuram radio station, homeopathy college, Swathi Thirunal Sangeetha college, ഭൂപണയ bank എന്നിവയെല്ലാം വന്നത് ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ്. വധശിക്ഷ നിർത്തലാക്കിയ വ്യക്തി കൂടിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. വധശിക്ഷയ്ക്ക് പുറമെ പ്രായപൂർത്തി വോട്ടവകാശം സ്ഥാപിച്ച വ്യക്തി കൂടിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.